ചെറിയ ചെറിയ സ്റ്റിച്ചിങ്ങിന് പോലും കടയിൽ പോകുക പറയുന്നത് ഭയങ്കര തലവേദന പിടിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു മെഷീൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന പോർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്റ്റിച്ചിങ് മെഷീനാണിത്. നമ്മുടെ ചെറുതും വലുതുമായിട്ടുള്ള സ്റ്റിച്ചിങ്ങിനൊക്കെ ദാ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ്ഫുൾ ആയിരിക്കും. ഞാനത് മീഷോന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്റ്റിച്ചിങ് മെഷീന്റെ കൂടെ തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള എല്ലാ എക്യുപ്മെന്റ്സും കിട്ടുന്നുണ്ട് കേട്ടോ. ബോബിൻ, ത്രെഡ്, കേസ്, ടാപ്പ് തുടങ്ങി എല്ലാ ഐറ്റംസും. ഇതുപോലൊരു ഐറ്റം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ കടയിൽ പോവാതെ തന്നെ നമ്മളുടെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. കറണ്ട് യൂസ് ചെയ്തിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പഴയ മോഡൽ സ്റ്റിച്ചിങ് മെഷീൻ പോലെ നമ്മൾ ഒരുപാട് എഫേർട്ട് എടുക്കണ്ട. പഴയ മോഡലൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പുറം വേദനയും മറ്റ് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. രണ്ട് ടൈപ്പിൽ നമുക്കിത് ഫംഗ്ഷൻ ചെയ്യിപ്പിക്കാം. ഓട്ടോമാറ്റിക് സ്വിച്ച് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് തുണികൾ ഇങ്ങനെ ഒന്ന് ചേഞ്ച് മാറ്റി കൊടുക്കേണ്ട ആവശ്യം മാത്രമേ വരൂ. ഡാർക്ക് കണ്ടീഷനിലൊക്കെ ലൈറ്റ് ഇട്ടിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റിന്റെ കൂടെ തന്നെ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യിപ്പിക്കേണ്ടതെന്നുള്ള എല്ലാ ഡീറ്റെയിൽസും അടങ്ങിയിട്ട് നോട്ട്സ് അവൈലബിൾ ആണ്. വളരെ ചെറിയൊരു എമൗണ്ട് കൊടുത്താൽ നമ്മളെ വീട്ടിലുള്ള ഇത്തരം ചെറിയ ചെറിയ വലിയ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റിച്ചിങ് മെഷീൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുത്തിടാം. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിക്കോളൂ. വാങ്ങേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവില്ല കേട്ടോ.